മനാഫ്ക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ്.
എനിക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരെ പാട്ടൊക്കെ പാടിയതാ ആ സമയത്ത് ഭയങ്കര.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെവിടെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വി ക്രിയേറ്റീവ് ഫാമിലി ഗ്രൂപ്പിൻ്റെ ഒരു മീറ്റപ്പ് നടക്കുന്നുണ്ട് കേട്ടോ. അതായത് യൂട്യൂബേഴ്സിൻ്റെ ഒരു ചെറിയൊരു മീറ്റപ്പ് നടക്കുന്നുണ്ട്. അത് നടക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് കാപ്പാടുള്ള കനിവ് സ്നേഹതീരം വെച്ചിട്ടാണ് നടക്കുന്നത് കേട്ടോ. ഒരുപാട് എന്താ പറയുക, ഉമ്മമാരും ഉപ്പമാരും ആരോരും നോക്കാനില്ലാത്ത കുറച്ച് ഉപ്പമാരും ഉമ്മമാരൊക്കെ താമസിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ മീറ്റപ്പ് നടക്കുന്നത് കേട്ടോ. അവരുടെ കൂടെ വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഒരു നേ എന്താ പറയുക, കുറച്ച് സമയം അവരുമായിട്ട് നമ്മൾ കളിയും ചിരിയും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ എൻജോയ് ചെയ്യാനുള്ളൊരു ഇതിനു വേണ്ടി നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഏകദേശം എത്തിയിട്ടുണ്ട്. നമ്മൾ യൂട്യൂബർ ഫിറോ ഫിറോസിൻ്റെ കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മളെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. വൈകിയാണ് നമ്മൾ അറിഞ്ഞത് നമ്മളെ നാട്ടുകാരനാണെന്നുള്ളത് വിവരം കേട്ടോ. അപ്പോൾ അത് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ ഒൻപതരക്കാണ് പരിപാടി പറഞ്ഞതെങ്കിലും കുറച്ച് ലേറ്റായി പരിപാടി തുടങ്ങാനൊക്കെ കേട്ടോ. അതാ കുറച്ച് യൂട്യൂബേഴ്സൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. കുറേ ആൾക്കാർ വൈകിയാണ് വന്നത്. അപ്പോൾ നമ്മളെ മാനുക്കയാണിത്. മാനുക്കാനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സിനൊക്കെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി പറ്റി കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മളെ ഉപ്പമാരും ഉമ്മമാരൊക്കെ അപ്പുറത്തെ ഒരു ബിൽഡിങ്ങിലാണ് താമസിക്കുന്നത്. അവർ അതിൽ കുറച്ച് പേരൊക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ട്, നടക്കാനാവുന്നവരൊക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ട്, അല്ലാത്തവരൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവിടെ പോയി കാണുകയാട്ടോ ചെയ്തത്. അവരെ വീഡിയോ ഒന്നും അവിടെ അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് അവരെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പരിപാടി ഏകദേശം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഫിറോസിന് നല്ല നല്ല പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഗായകനാണ് കേട്ടോ ഫിറോസ്. അപ്പോൾ ഞാൻ പാട്ട് കോപ്പിറൈറ്റ് വരികയാണെങ്കിൽ ഞാനിതിന്ന് ഒഴിവാക്കും, ഇല്ലെങ്കിൽ കേൾക്കാൻ വേണ്ടി പറ്റും കേട്ടോ.
മനം നൊന്ത് തേടുന്നു നിന്നോടടുക്കാനും തൗബയിൽ മുഴുകാനും തക്ബീർ ചൊല്ലാനും തഅലീം നേടാനും കരുണക്കടലായ ഏകയിലാഹേ കരുണ നീ ചൊരിഞ്ഞിടേണമേ.
അപ്പോൾ ഇതാ നടക്കാൻ പറ്റാത്ത എന്താ പറയുക അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം ഓരോ ഉമ്മമാരൊക്കെ കിടക്കുന്നത് കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നി. കാരണം നമ്മളൊക്കെ പരിചരിച്ച് കൊണ്ട് നടക്കേണ്ട ഒരു സമയമാണ് ഉപ്പമാരെയും ഉമ്മമാരെയൊക്കെ. ആ ഒരു ടൈമിൽ അവർ എന്താ പറയുക ഒരു ഭയങ്കര സങ്കടമായി പോയിട്ട് കണ്ടിട്ട്. അവർക്ക് നമ്മളെ കണ്ടിട്ടൊക്കെ അവർക്ക് സംസാരിച്ചിട്ട് മതിയാവുന്നില്ല കേട്ടോ. നമ്മളെ കൈ അവർ വിടാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. കാരണം അത്രയും നമ്മുടെ ഒരു കാരണം അവരൊരു മക്കളായിട്ട് നമ്മളവർ അവർ കണ്ടത് കേട്ടോ. അവിടെ എത്തിയപ്പം പിന്നെയും വരണം എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് നമുക്ക് ഭയങ്കര സങ്കടമായിട്ട് എന്താ പറയുക അവരെ വിട്ട് ഒരു കൈ വിടുന്നില്ല. ഭയങ്കര സങ്കടമായി നമുക്ക് കണ്ടപ്പോൾ. ദയവ് ചെയ്ത് നമ്മുടെ പ്രായമായ ഉമ്മമാരെയും ഉപ്പമാരെയൊക്കെ നമ്മൾ എവിടെയും കൊണ്ടുപോയി തള്ളാതെ നമ്മൾ തന്നെ അവരെ പരിചരിച്ച് കൊണ്ട് നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട. പാവങ്ങളാണ് അവരെ, നമ്മൾ എവിടെയും കൊണ്ടുപോയി ഉപേക്ഷിക്കരുത് കേട്ടോ.
തസ്ലീഖാന്റെ മമ്മിയുടെ അനിയത്തിനെ ഇത് ഇവര് ആ ആക്ട്രസ് അല്ലേ, അറിയില്ലേ സിനിമ? അപ്പൊ വീണ്ടും ഞാൻ ശ്രദ്ധിക്കുക.
ആൾക്കാരൊക്കെ സന്തോഷം എല്ലാവരും അറിയിക്കുന്നുണ്ട്.
ഹലോ
സന്തോഷം അവർക്കുണ്ടായിരുന്നു കേട്ടോ.
ഹലോ, ഒന്ന് മിണ്ടാക്കണേ, നിങ്ങളിവിടെ എന്തിനാ വന്നത് ഒന്ന് ശ്രദ്ധിക്കണേ പ്ലീസ്.
ഹലോ ഹലോ ഹലോ, എൻ്റെ പേര് ആനന്ദകുമാർ, എൻ്റെ സ്വദേശം കോട്ടയം. എൻ്റെ വലത്തെ കാല് ഒന്ന് മുറിച്ചതാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ ചെറിയ തോതിൽ ഒരു മിമിക്രി പറയാം പോലെ എല്ലാവരും ഒന്ന് കൈയടിച്ച് ആ സന്തോഷമായി. ഇത് നമ്മുടെ അഞ്ഞൂറാനെ അറിയാമോ? വെണ്ണപ്പിള്ള അഞ്ഞൂറാം രസം
അഞ്ഞൂറനെ തൂത്ത് പിടിച്ച വീടം മാറൂടെ, എന്റെ പിള്ളേരെ തൂത്ത് പിടിച്ച വീട് മാറൂടാ. അടിയടവനെ.
വെച്ചു.
ജയ ഇത് ജീവിച്ച എനിക്കും കൊള്ളാം, എൻ്റെ പിള്ളേർക്കും കൊള്ളാം. ഞാൻ തിരിച്ചു വരുത്തുമ്പോൾ കൊള്ളാം. ഇനി നമ്മുടെ ജോസ് പ്രകാശ്, ജോസ് പ്രകാശല്ല, നമ്മുടെ വിജയരാഘവന്റെ അച്ഛൻ്റെ കഴിഞ്ഞു. ഇനി നിങ്ങൾ പറഞ്ഞു തിലകൻ. കൊക്കത്തറ കുളം കണ്ടോ? കുളവത്തറ കൊക്കിനെ കണ്ടല്ലോ മക്കളെ, എന്നോട് ഈ കളി വേണോ? ജനാർദ്ദനൻ. പൊന്നപ്പനടാ പൊന്നപ്പൻ, ചിന്നപ്പനടാ പൊന്നപ്പനടാ. ഇത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരാളാണ്. പുള്ളി പ്രസംഗിച്ചാൽ നമുക്കും അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല. നരേന്ദ്രമോദി.
ശരിയല്ലേ?
ഇനി നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ഇവിടെ ഇറങ്ങി ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുമ്പോൾ പല കച്ചവടക്കാരുണ്ട്. നമ്മുടെ പല ആരുമില്ലല്ലോ, എന്നെ അടിക്കില്ലേ, ഓടാൻ വയ്യ. അതുകൊണ്ട് പല കച്ചവടക്കാരും. ആദ്യം ചായ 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 orange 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 കാപ്പി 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 കാപ്പി. അതിന്റെ പുറകെ.
കുടിച്ചവനെ പാട്ടിന്റെ ചിറകിന്മേൽ പരിമളം പൂശുന്ന പനനീർ പൂവിന്റെ പേരെന്ത്? മുഹബത്ത്, മുഹബത്ത്. മയിലെ മോളെ ഞാൻ നിക്കാഹ് കഴിച്ചിട്ടാകെ കുടുംബത്തില. അവൾ കാലത്തെനിക്കുല മുറ്റമടിച്ചു പതിമൂന്നിന്റെ കുലന്ന് കൊല്ലാനോ പാടില്ല, തല്ലാനോ പാടില്ല, മായിലെ മോളായിപ്പോ, മായിലെ മോളായിപ്പോ. കാരക്ക കാക്കുന്ന നാടിന്റെ നബി മാ പാത്തുമാമ പാത്തുമാമ മതിയോ? ഉമ്മാന്റെ ഉമ്മാന്റെ കരള് മുത്താണ് നീ നമുക്ക്, നീ മുത്താണ് നീ നമുക്ക്. മണിയാകാതി മക്കയെന്ന പുണ്യനാട് തിരതിരുന്നായി തിരതിരുന്നായി തിരതിരുന്നായി.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്, ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് കേട്ടോ.
പിന്നെ നമ്മൾ അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചു.
അപ്പോ അച്ഛനമ്മമാർക്ക് സ്വന്തം വീട്ടിൽ പോലും സേഫ് അല്ല. അപ്പോഴാണ് ഇതുപോലുള്ള സ്നേഹതീരങ്ങള്, കനിവുകള്, നല്ല കനിവുള്ള ആളുകളാണ് കനിവിലുള്ളത്. നമ്മുടെ റാഷിദ് ഭായി ഇവിടുത്തെ പഴയ മാനേജറാണ്. എന്ത് കാര്യം പറഞ്ഞാലും ഓൺ സ്പോട്ടിൽ റിപ്ലൈ തരും. അതുകൊണ്ടാണ് കനിവിലേക്ക് വീണ്ടും വീണ്ടും വരാൻ നമുക്ക് തോന്നുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്ന, അതുപോലെ ആശംസകൾ അറിയിക്കാൻ വേണ്ടി നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, മനാഫ് സാഗർ. അദ്ദേഹം എത്തിയിട്ടില്ല, വരുന്നുണ്ടോ? അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഷെഫീന കണ്ണൂർ യൂട്യൂബറാണ്. ഇലിയാസ് പി കനിവിന്റെ ചെയർമാനാണ്, ഇവിടെ അല്ലേ? ഇല്ല, ഓക്കെ. സുൽത്താൻ നൂറുദ്ദീൻ കനിവിന്റെ ഇപ്പോഴത്തെ മാനേജറാണ്. അദ്ദേഹത്തെയും ഈ പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ബഷീർ പി കനിവിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെയും അതുപോലെ റാഷിദിനെയും സ്നേഹപൂർവ്വം നമ്മളൊരു സ്നേഹാദരവ് വാങ്ങുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുക. ചിപ്പു പ്ലീസ്. റാഷിദ്, രണ്ടുപേരും കനിവിലെ ആളുകൾ. Thank you. Photo എടുത്തോണ്ട് പെട്ടിയിലാക്കും. അതുപോലെ
നിങ്ങൾക്ക് ഇവിടെ കൂടിയവർക്ക്, വീഡിയോ ചെയ്യുന്നവരോട് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബേഴ്സിനോടുള്ളൊരു ഉപദേശം, നമ്മുടെ ഈ പറ്റിയ മാധുര്യം നഷ്ടപ്പെട്ട കുടുംബ ബന്ധങ്ങൾ നമ്മളാണ് അവരുടെ കുടുംബങ്ങൾ. സ്നേഹതീരത്തെ കുറിച്ച് ചിലപ്പോൾ പലരും പലർക്കും അറിയില്ലായിരിക്കും. കേരളത്തിൽ ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. സ്നേഹതീരത്തിന്റെ പേരിൽ, കനിവിന്റെ പേരിൽ, അതുപോലെ തന്നെ മറ്റ് സ്നേഹാലയം.
തൊണ്ണൂറ്റി ഒൻപത് ഇരുപത്തി ഒമ്പത് ഒരു വൈറ്റ് കാർ ഉണ്ട്, ഒന്ന് മാറ്റി കൊടുത്താൽ സൗകര്യമായിരുന്നു. ആയിരുന്നാണ്? ആ ഓക്കെ, പ്ലീസ്.
നമ്മുടെയൊക്കെ ഇടയിൽ നമ്മളൊക്കെ ഇടക്കിടക്ക് നമ്മളെ മക്കളൊക്കെ ആയിട്ട് സന്ദർശിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണിത്. കാരണം നമ്മളും ഈ പ്രായം കഴിഞ്ഞ് പോകും, ഇവിടെ താമസിക്കുന്നവരുടെ അതേ പ്രായത്തിലേക്ക് വരും. അന്ന് നമ്മളെ മക്കൾ നമ്മളെ വലിച്ചെറിയാതിരിക്കണമെങ്കിൽ ഇങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ബന്ധങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ നമ്മൾ ഭാവിയിൽ എന്തൊക്കെ ആയി തീരണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക. കാരണം ഇപ്പോഴേ നമ്മളെ മക്കളെ, ഇന്നത്തെ കാലം നിങ്ങൾക്കറിയാം, മക്കൾ മാതാപിതാ ബന്ധങ്ങളും അല്ലെങ്കിൽ മക്കൾ മാതാപിതാ ബന്ധങ്ങളും ഇല്ലാത്ത സമയമാണ്. അതുകൊണ്ട് ഇത് ഇതേ ഒരു അവസ്ഥ ഇനി ആർക്കും ഇല്ലാതിരിക്കട്ടെ എന്നും ഇതുപോലുള്ള സ്ഥാപനങ്ങളെ ഇനി വിജയിക്കാതിരിക്കട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇത്തരം സ്ഥാപനങ്ങൾ വിജയിക്കണമെങ്കിൽ ഇതേപോലുള്ള ആളുകൾ വേണം. അതുകൊണ്ട് ഇവരൊക്കെ നമ്മളെ അമ്മമാരാണ്, നമ്മളെ അച്ഛന്മാരാണ്. നമ്മളെ പോലെ വളരെ കഷ്ടപ്പെട്ട് വളരെയധികം പിന്നെ ഒരുപാട് രീതിയിൽ മക്കളൊക്കെ വളർത്തി വലുതാക്കി കുടുംബ പശ്ചാത്തലത്തിലൊക്കെ ജീവിച്ച് വന്നിട്ടുള്ള ആളുകളാണ്.
അതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോട് കൂടിയിട്ട് ഇത്തരം സ്ഥാപനങ്ങളെ ആ, പിന്നെ വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനേതായ ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഉള്ള സ്ഥാപനങ്ങളെ വിജയിപ്പിക്കാനുള്ള സഹായങ്ങളും സഹകരണങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മൾ ചെയ്യുന്ന സൽക്രമങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സൽക്രമങ്ങളാവും ഈ
ഉമ്മയേക്കാൾ സ്നേഹമുള്ള സൃഷ്ടിലോകത്തുണ്ടോ? ഉമ്മറത്ത് കാത്തു നിൽക്കും ദൃഷ്ടി വേറെയുണ്ടോ? ഉറങ്ങിടാനാ കൈകളേക്കാൾ നല്ല ശയ്യയുണ്ടോ? ഉറവ വറ്റാതൊഴുകിടുന്ന കരുണ മനസ്സുണ്ടോ? ഉമ്മയേക്കാൾ സ്നേഹമുള്ള സൃഷ്ടി ലോകത്തുണ്ടോ? ഉമ്മറത്ത് കാത്തു നിൽക്കും ദൃഷ്ടി വേറെയുണ്ടോ?
ദയവ് ചെയ്ത് നമ്മുടെ പ്രായമായ ഉമ്മമാരെ ഉപ്പമാരെ നമ്മൾ എവിടെയും കൊണ്ട് ഒഴിവാക്കാതെ നിൽക്കുക കേട്ടോ. കഴിഞ്ഞ് നമ്മൾ തന്നെ അവരെ പരിചരിക്കാൻ വേണ്ടി നോക്കുക. പാവങ്ങളാണ്, അവരെ കണ്ടിട്ട് സങ്കടം തോന്നി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ബിരിയാണിയാണ്. നമ്മൾ വി ക്രിയേറ്റീവ് ഫാമിലി ഗ്രൂപ്പിൻ്റെ വകയാണ് ഇത് ബിരിയാണി കേട്ടോ. നമുക്കും അതേപോലെ നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കുള്ള ബിരിയാണിയും ഇവരുടെ നമ്മളെ വി ക്രിയേറ്റീവ് ഫാമിലി ഗ്രൂപ്പിൻ്റെ വകയാണ് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ് കേട്ടോ ഈ ഒരു മീറ്റപ്പും അതേപോലെ ഇങ്ങനത്തെ സ്ഥലത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ് കേട്ടോ. ഇവരുടെ കൂടെ നിന്ന് നിൽക്കാൻ വന്ന് കുറച്ച് നേരം നിൽക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ടെങ്കിലും മനസ്സിൽ ഭയങ്കര സങ്കടം കേട്ടോ അവരെ കണ്ടിട്ട്. ഇങ്ങനത്തെ ഒരു അനുഭവം ഒന്നും ജീവിതത്തിൽ പഠിച്ചവൻ ആർക്കും കൊടുക്കാതിരിക്കട്ടെ. പിന്നെ നമ്മളെ മനാഫ്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ട്. മനാഫ്ഖാനെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ ഷീരൂരുള്ളൊരു മണ്ണിടിച്ചിൽ നമ്മുടെ അർജുനെയും ലോറിയെയും കാണാതെ ആയ സംഭവമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ അതിനു വേണ്ടി പൊരുതിയൊരു മനുഷ്യനാണ് നമ്മളെ മനാഫ്ക കേട്ടോ. മനാഫ്ഖാൻ നേരിട്ട് കാണുന്ന ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, നേരിട്ട് കാണാൻ വേണ്ടി പറ്റി ഭയങ്കര സന്തോഷമായി കേട്ടോ. നല്ലൊരു എളിമയുള്ളൊരു മനുഷ്യൻ തന്നെയാണ് കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റി കൂടെ നിന്നിട്ട്. അപ്പോൾ അത് ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.